ബൃന്ദാകാരാട്ടും ആനിരാജയും രംഗത്തിറങ്ങി. സജി ചെറിയാൻ പിൻവലിഞ്ഞു. ഇടത് സർക്കാരിന് ബാധ്യതയായ രഞ്ജിത്തിന്റെ രാജിക്ക് പിന്നിൽ അരങ്ങേറിയത് ഒട്ടേറെ അണിയറ നീക്കങ്ങൾ. മുതിർന്ന ഇടതു നേതാക്കളായ ബൃന്ദ കാരാട്ടിന്റെയും ആനി രാജയുടെയും കർശന ഇടപെടലുകളാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജിയിലേക്ക് വഴിയൊരുക്കിയത്. രഞ്ജിത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്ന സമയങ്ങളിലെല്ലാം സഹായിക്കാൻ എത്തിയിട്ടുള്ളത് മന്ത്രി സജി ചെറിയാനാണ്. പതിവ് പോലെ ഇത്തവണയും രഞ്ജിത്തിന്റെ വക്കാലത്തുമായി മന്ത്രി രംഗത്തെത്തുകയും ചെയ്തു. പാർട്ടിയോ ഇടതുമുന്നണി നേതൃത്വമോ ചർച്ച ചെയ്യുന്നതിനു മുമ്പേ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി ക്ലീൻ ചിറ്റ് കൊടുത്തതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. CPMന്റെ സംസ്ഥാന നേതൃത്വമാകട്ടെ മന്ത്രിയുടെ നിലപാടിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായതുമില്ല. എന്നാൽ CPM കേന്ദ്ര നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ CPM നേതൃത്വം കർശന നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിതരായി. മുതിർന്ന CPM നേതാവ് ബൃന്ദ കാരാട്ടാണ് ഈ വിഷയം CPMന്റെ കേന്ദ്ര നേതൃത്വത്തിനു മുമ്പാകെ എത്തിച്ചത്. ബംഗാളിലെ ഇടത് സാംസ്കാരിക വേദികളിലെ സജീവ സാന്നിധ്യമാണ് രഞ്ജിത്തിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയ നടി ശ്രീലേഖ മിത്ര. അതുകൊണ്ട് തന്നെ ബൃന്ദ കാരാട്ടിന് ശ്രീലേഖയെ വ്യക്തിപരമായി തന്നെ അടുത്തറിയാം. ഒരു ഇടത് സഹയാത്രികയ്ക്ക് ഈ വിധം ഒരു ദുരനുഭവം ഉണ്ടായിട്ടും കേരളത്തിലെ ഇടതു സർക്കാർ ആ പരാതിയെ അവഗണിച്ചത് വലിയ തോതിൽ CPM കേന്ദ്ര നേതാക്കളെ പ്രകോപിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ശ്രീലേഖ മിത്ര കേസ് കൊടുത്താൽ സജി ചെറിയാന് സംരക്ഷിക്കാൻ കഴിയുമോ എന്നാണ് ബൃന്ദ കാരാട്ട് CPM സംസ്ഥാന നേതൃത്വത്തോട് ചോദിച്ചത്. അത്തരമൊരു നീക്കമുണ്ടായാൽ സംസ്ഥാന സർക്കാരിന് തന്നെ അത് തിരിച്ചടിയായി മാറും. CPM കേന്ദ്ര നേതൃത്വം കർശന നടപടിയെടുക്കുമെന്ന ബോധ്യമായതോടെയാണ് രഞ്ജിത്തിനെ സംരക്ഷിക്കുന്ന നടപടികളിൽ നിന്നും സംസ്ഥാന സർക്കാർ പിന്നാക്കം പോയത്. ഇതോടൊപ്പം മുതിർന്ന CPI നേതാവ് ആനി രാജയും രഞ്ജിത്തിനെതിരെ രംഗത്തെത്തി. ഇടത് യുവജന സംഘടനയായ AIYF ചലച്ചിത്ര അക്കാദമിയിലേക്ക് ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് മാർച്ചും പ്രഖ്യാപിച്ചു. ഇരയ്ക്ക് പിന്തുണയുമായി വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് P സതീദേവിയും രംഗത്തെത്തി. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് തിരിച്ചറിഞ്ഞ മന്ത്രി സജി ചെറിയാൻ ഒടുവിൽ രഞ്ജിത്തിനെ കൈയൊഴിഞ്ഞു. തുടർന്നാണ് കാറിൽ നിന്നും ചെയർമാന്റെ ബോർഡ് അഴിച്ചുമാറ്റി രഞ്ജിത്ത് യാത്ര തുടർന്നതും വൈകാതെ രാജി പ്രഖ്യാപിച്ചതും. ഒന്നാം പിണറായി സർക്കാരിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് രഞ്ജിത്ത് രംഗത്ത് വന്നപ്പോൾ തന്നെ ഇതിന് പിന്നിൽ ഒരു തിരക്കഥയുണ്ടെന്ന് ആരോപണമുയർന്നിരുന്നു. പിന്നീട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ട് സ്ഥാനാർത്ഥിയായി രഞ്ജിത്തിനെ മത്സരിപ്പിക്കാനും നീക്കം നടന്നു. പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ പ്രതിഷേധമുയർന്നതിനാലാണ് ആ നീക്കം അന്ന് ഉപേക്ഷിക്കേണ്ടി വന്നത്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയ ശേഷം രഞ്ജിത്തിനെ അക്കാദമി ചെയർമാനുമാക്കി.
അക്കാദമിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾ ചെയർമാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായപ്പോഴെല്ലാം സംരക്ഷണ ഹസ്തവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തി. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിശ്വസ്തൻ കൂടിയായിരുന്നു രഞ്ജിത്ത് എന്നതിനാൽ ഏകാധിപത്യ പ്രവണതയോടെ അക്കാദമി ഭരണം രഞ്ജിത്ത് കൊണ്ടുപോവുകയും ചെയ്തു. 2022-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവേളയിൽ സംവിധായകൻ വിനയന്റെ സിനിമയ്ക്ക് അവാർഡ് നൽകാതിരിക്കാൻ ചെയർമാൻ എന്ന നിലയിൽ രഞ്ജിത്ത് ഇടപെട്ടുവെന്ന് ജൂറി അംഗങ്ങളായ നേമം പുഷ്പരാജും ജെൻസി ഗ്രിഗറിയും വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് പരാതിയുമായി സംവിധായകൻ വിനയനും രംഗത്തെത്തി. അന്നും രഞ്ജിത്തിന്റെ സംരക്ഷണ കവചമൊരുക്കുകയായിരുന്നു മന്ത്രി സജി ചെറിയാൻ. കഴിഞ്ഞ രാജ്യാന്തര ചലച്ചിത്ര മേളയ്ക്കിടയിൽ ജനറൽ കൗൺസിൽ അംഗം കുക്കു പരമേശ്വരനോട് മോശമായി പ്രതികരിച്ചതിൽ രഞ്ജിത്തിനെതിരെ പ്രതിഷേധമുയർന്നിരുന്നു. രഞ്ജിത്ത് ആറാം തമ്പുരാൻ ചമയേണ്ടെന്നും അക്കാദമി വരിക്കാശ്ശേരി മനയല്ലെന്നും ഭരണസമിതി അംഗങ്ങൾ തന്നെ തുറന്നടിച്ചു. ഭരണസമിതി അംഗങ്ങളിലെ 17 പേരിൽ 13 പേരും ചെയർമാന് എതിരായിട്ടും മന്ത്രി രഞ്ജിത്തിനെ സംരക്ഷിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് രാജ്യാന്തര ചലച്ചിത്രമേളയുടെയും കീർത്തി കെടുത്തുന്ന വിധത്തിലായിരുന്നു ചെയർമാന്റെ ധാർഷ്ട്യ പ്രവർത്തനങ്ങൾ. ദേശീയ തലത്തിൽ പുരസ്കാരാർഹനായ ഡോക്ടർ ബിജുവിനെ പരസ്യമായി അപമാനിക്കുന്ന വിധത്തിൽ രഞ്ജിത്ത് നടത്തിയ പരാമർശവും വിവാദമായി. ചലച്ചിത്രമേളയുടെ സമാപന വേദിയിൽ ഡെലിഗേറ്റുകൾ കൂവലോടെയാണ് രഞ്ജിത്തിനെ എതിരേറ്റത്. പഴയ SFIക്കാരനാണ് താനെന്നും കൂവലിനെ പേടിയില്ലെന്നുമുള്ള രഞ്ജിത്തിന്റെ മറുപടിയും വിവാദമായിരുന്നു. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ കുരയ്ക്കുന്ന നായ്ക്കൾ എന്ന വിധത്തിൽ അപമാനിക്കുക കൂടി ചെയ്തു ഇടതു സർക്കാരിന്റെ കീഴിലുള്ള ഈ അക്കാദമി ചെയർമാൻ. അന്നും അന്ധമായി പിന്തുണ നൽകുകയായിരുന്നു സജി ചെറിയാനെയും മുഹമ്മദ് റിയാസിനെയും പോലെയുള്ള മന്ത്രിമാർ. ഇത്തവണയും ഉയർന്ന ആരോപണങ്ങൾ രഞ്ജിത്തിനെ സ്പർശിക്കാതെ ഒഴിഞ്ഞു പോകുമെന്നും മന്ത്രിമാർ പതിവ് പോലെ സംരക്ഷണ കവചം ഒരുക്കുമെന്നും തന്നെയാണ് രഞ്ജിത്തിന്റെ അടുത്ത വൃത്തങ്ങൾ കരുതിയിരുന്നത്. ആ വിധത്തിലുള്ള ധാർഷ്ട്യ സമീപനങ്ങൾ തന്നെയാണ് ചെയർമാൻ ആദ്യഘട്ടത്തിൽ കൈക്കൊണ്ടതും. ഇതോടെ അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങളും രഞ്ജിത്തിനെതിരെ രംഗത്തെത്തി. സംവിധായകരായ ആഷിഖ് അബുവും മനോജ് കാനയും N അരുണുമൊക്കെ മന്ത്രിക്കെതിരെ രംഗത്ത് വന്നത് ഈ സാഹചര്യത്തിലാണ്. വേട്ടക്കാരനൊപ്പമാണ് മന്ത്രി സജി ചെറിയാൻ നിൽക്കുന്നതെന്ന അവരുടെ പ്രതികരണത്തെയും മന്ത്രി അവഗണിക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ബൃന്ദ കാരാട്ടിനെയും ആനി രാജയും പോലുള്ള മുതിർന്ന നേതാക്കൾ ശ്രീലേഖ മിത്രയ്ക്ക് പിന്തുണ നൽകി രംഗത്തെത്തിയതും തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രഖ്യാപിച്ചതും. അതോടെ സംസ്ഥാന സർക്കാരിന് രഞ്ജിത്തിനെ കൈയൊഴിയാതെ നിവൃത്തിയില്ലെന്നായി. ഒടുവിൽ രഞ്ജിത്ത് രാജിവെച്ചിറങ്ങുകയും ചെയ്തു. hemacommitty റിപ്പോർട്ടിലെ പരാമർശങ്ങൾ നൽകിയ ആത്മവിശ്വാസമാണ് വൈകിയെങ്കിലും പ്രതികരിക്കാൻ ഇരകൾക്ക് കരുത്തു നൽകിയത്. അടുത്ത പ്രതികരണം ആർക്കുനേരെയാണ് ഉയരാൻ പോകുന്നതെന്ന ആകാംക്ഷ സിനിമാ വൃത്തങ്ങളിലാകെ സജീവമായി നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം.